തമിഴ്നാട് സ്വദേശിയായ യുവാവിനെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വെച്ച് കാണാതായിരിക്കുകയാണ്. ഇരുപത്തിമൂന്നുകാരനായ കൈലാഷ് കുമാർ എന്ന യുവാവിനെയാണ് വിഷുദിനത്തിലെ തിരക്കിനിടെ കാണാതായത്. മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണ്. ചോറ്റാനിക്കര പോലീസിൽ പരാതി നൽകി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
நாங்கள் சாமி கும்பிட்றதுக்காண்டி தான் வந்தோம் சோட்டானிக்கரை அம்மன் கரை கோயிலுக்கு. அன்றைக்கி வருஷ பிறப்புங்கிறதுனால கொஞ்சம் அதிகமான கூட்டம் இருந்துச்சு. பிள்ளைக்கு கொஞ்சம் மைண்டு பிரச்சனை இருக்குது. ஆனால் அந்தளவுக்கு காணாமல் போவேன்னு நாங்கள் எதிர்பார்க்கல. போலீஸில் கேஸ் கொடுத்துருக்குறோம். இன்னொருது எந்த ஒரு தகவலும் இல்லை. அவனுக்கிட்ட இருந்து யாராவது ஃபோன் பண்ணுவாங்கன்னு நினச்சாலும் இல்லை.
நாங்கள் வந்து ஒரு வாரம் ஆச்சு. ரெண்டு நாள் பூசையில் கலந்துக்கிட்டோம். மூணாவது நாள் பையன் மிஸ்ஸிங் ஆயிடுச்சு. நாங்களும் ஆட்டோ எடுத்து ஒரு நாற்பது ஐம்பது கிலோமீட்டர் தேடி பார்த்தோம். இது வரைக்கும் கிடைக்கல. பையன்கிட்ட செல்லு இல்லை, பைசா இல்லை, போட்ட ட்ரெஸ்ஸோடு போயிட்டாங்க. கொஞ்சம் மைண்டு ப்ராப்ளம், ரன்னிங்கிலே இருக்கும், ரோட்டில் நடந்துக்கிட்டே இருக்கும்.
അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നയാളാണ്. അദ്ദേഹത്തിന്റെ ആ ഫോട്ടോ കാണിക്കരുത് എന്നതാണ് നിയമം. പക്ഷേ നമുക്ക് എങ്ങനെയും ഈ യുവാവിനെ കണ്ടെത്തിയേ മതിയാകൂ എന്നുള്ളതാണ്. കാരണം നമ്മൾ ആ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ വേദന കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആരെങ്കിലും ഈ യുവാവിനെ കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കാൻ അല്ലെങ്കിൽ റിപ്പോർട്ടർ ടി വിയെ അറിയിക്കാൻ മറക്കരുത്. അർജുൻ, ഇപ്പോൾ ഇതിൽ അന്വേഷണം അല്ലെങ്കിൽ യുവാവിനായ തെരച്ചിൽ ഏത് രീതിയിലാണ്? ഈ കുടുംബം ഇപ്പോഴും എറണാകുളത്ത് തന്നെ തങ്ങുകയാണോ?
ആ വിനീത, ഈ കുടുംബം ഇപ്പോഴും മകനെ കാത്ത് എറണാകുളം ജില്ലയിൽ തന്നെ തുടരുകയാണ്. എറണാകുളത്ത് സാധ്യമായ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർ ആ മകനെ തിരയുന്നു തിരയുന്നുമുണ്ട്. പക്ഷേ ഇതുവരെ മകനെക്കുറിച്ചൊരു സൂചന പോലും ലഭിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് തമിഴ്നാട് കാരക്കുടി സ്വദേശികളായ ഇവർ മകനുമൊപ്പം മകനെയും കൂട്ടി ചോറ്റാനിക്കരയിൽ എത്തിയത്. ശേഖർ പെരിയനായികി എന്നിവരാണ് ഇവർ എന്നാണ് ഇവരുടെ പേര്. ഇവരുടെ മകൻ കൈലാസ് കുമാർ, ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ്. ഈ മകനെയും കൂട്ടി ഇവർ പതിനൊന്നാം തീയതി ചോറ്റാനിക്കരയിലെത്തി. വിഷുദിനത്തിലടക്കം അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തിയതാണ്. അത്തരത്തിൽ വിഷുദിനത്തിൽ വലിയ തിരക്ക് ചോറ്റാനിക്കര ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ആ തിരക്കിനിടയിൽ വെച്ചാണ് മകനെ കാണാതായത്. അന്ന് തന്നെ ഓട്ടോറിക്ഷയിൽ ഇവർ ആ മേഖലയിലൊക്കെ തന്നെ തിരച്ചിൽ നടത്തി. പക്ഷേ മകനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ചോറ്റാനിക്കര പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. പോലീസ് ഇതിൽ എഫ് I R register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് ഈ ദമ്പതികൾ പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പോലും പോലീസ് പരിശോധിക്കുന്നില്ല. മാത്രവുമല്ല, ഇത്തരത്തിൽ ആ മേഖലയിൽ നിന്ന് മകൻ പോയാൽ തന്നെ എത്രത്തോളം ദൂരം പോകാൻ കഴിയും എന്നിവർക്കറിയാം. ഏതെങ്കിലും വാഹനത്തിൽ കയറിയാൽ പോലും അത്തരത്തിലുള്ള അന്വേഷണവും നടക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ ആലുവ റൂറൽ എസ് പിക്ക് അടക്കം ഇവർ നേരിട്ടെത്തി പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്നും നമ്മൾ അവരോട് സംസാരിച്ചിരുന്നു.
ശരി,
അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോഴും അവർ പറയുന്നത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ അന്വേഷണം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ മകൻ മുൻപും ഇത്തരത്തിൽ നാട്ടിൽ വെച്ച് ഇത്തരത്തിൽ പോവുകയും ഏറെ ദൂരം സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നാട്ടുകാരുടെയും മറ്റും സഹായത്തോടു കൂടി അപ്പോൾ തന്നെ മകനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ദിവസം നാല് ദിവസത്തിലേറെയായി ഇതുവരെ മകനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അത് തന്നെയാണ്. ഒട്ടും ആ, പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കൂടിയാണ് എത്തിയിരിക്കുന്നത്.
എത്രയും പെട്ടെന്ന് മകനെ
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഏത് ഭാഗത്തേക്കെങ്കിലും പോയി എന്നുള്ള വിവരം കിട്ടേണ്ടതാണ്. ആ, പോലീസിന്റെ ഒരു കാര്യക്ഷമമായ ഇടപെടൽ നമ്മൾ പ്രതീക്ഷിക്കണം. ഒപ്പം ഈ ഫോട്ടോയിൽ കാണുന്ന കൈലാഷ് കുമാറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ആ, പോലീസിനെ, പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭാഗത്തുള്ളവർ ആരെങ്കിലും ആ, വിവരം കിട്ടുകയാണെങ്കിൽ പോലീസിനെ അറിയിക്കാനും മറക്കരുത്.